അതുപോലെ ഈ ആയോധന കലകൾ ഇപ്പം പ്രാധാന്യം കൂടി വരുന്നുണ്ട്. എന്നാലും ഈ സിനിമ എന്തിന് നമ്മൾ ഗ്രൗണ്ടുകളിൽ ഇറങ്ങണം, എന്തിന് നമ്മുടെ കുട്ടികൾ വായനശാലയിൽ പോകണം, എന്തിന് ഈ ആയോധന കല പോലുള്ള സംഭവങ്ങൾ പഠിക്കണം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണ നൽകുന്ന ഒരു സിനിമ.
ഇതിൽ ലീഡ് ചെയ്യുന്ന പെൺകുട്ടിയാണ്. അപ്പോൾ പെൺകുട്ടികൾക്കും ഇതൊരു എന്താ പറയുക, ഒരു മോട്ടിവേഷൻ ആയിരിക്കും ഈ സിനിമ.
സിനിമ മോട്ടിവേഷൻ ആകാൻ സാധ്യതയുണ്ട്. പെൺകുട്ടികൾ, സ്ത്രീകൾ, ഇതിനകത്ത് സ്ത്രീകളെല്ലാം ശക്തമായ കഥാപാത്രങ്ങൾ ചെയ്യുന്നു. ഈ മെയിൻ ക്യാരക്ടർ ചെയ്ത നിമിഷയും അതുപോലെ ഇവരെല്ലാം മെയിൻ ക്യാരക്ടർ തന്നെയാണ്. ഒരു സ്ത്രീകൾ നല്ല ശക്തമായ കഥാപാത്രങ്ങൾ ചെയ്യുന്നൊരു സിനിമയാണ് തിരുത്ത്.
മറ്റേ റൈറ്റ് സൈഡിൽ പേര് ഇപ്പൊ 2K കിഡ്സിൻ്റെ എല്ലാവരും പറയുന്നത് ലഹരി വസ്തുക്കൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ എന്താ പറയുക, കൂടുതൽ അക്രമാസനങ്ങൾ വരുന്നു. ഈ സിനിമകൾ മൊത്തം അങ്ങനെയാണോ? സിനിമകൾ കണ്ടിട്ടാണോ വരുന്നത്, അതോ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് കൊണ്ടാണോ ഏറ്റവും കൂടുതൽ അക്രമാസനങ്ങൾ വരുന്നത്, അതോ അറിവുകളുടെ കുറവ് കൊണ്ടാണോ?
അറിവിന്റെ കുറവ് കൊണ്ടായിരിക്കും. ഇത് എല്ലാരും അങ്ങനെയല്ലല്ലോ, കുറച്ച് ഭാഗം ആൾക്കാർ ചെയ്യുന്നതിന് 2K kids എന്ന് മൊത്തത്തിൽ പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. അപ്പോ
നിമിഷ, സിനിമയിലായിട്ട് എക്സ്പീരിയൻസ് ആണ്. അപ്പം സിനിമ കണ്ടിട്ടുണ്ടോ? ഒരുപാട് കണ്ടിട്ടുണ്ടാവും. ആദ്യമായിട്ട് സെറ്റിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, സിനിമ എന്നൊരു സ്വപ്നം, അല്ലെങ്കിൽ ആ ഒരു വലിയ ക്രൂവിനോട് വർക്ക് ചെയ്യുന്നത് എങ്ങനെ ഉണ്ടായിരുന്നു? ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ ഇതിനു മുമ്പ് ഒരു ചെറിയ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. ജോഷിയേട്ടൻ്റെ കൂടെ തന്നെയാണ് ചെയ്തത്. അന്ന് ഭയങ്കര ടെൻഷനായിരുന്നു, പേടിയായിരുന്നു ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്നുള്ളത്. അപ്പം പുള്ളി എനിക്ക് സപ്പോർട്ടായിരുന്നു, ചെയ്താൽ ശരിയാകും, നമുക്ക് ചെയ്ത് ശരിയാക്കാം എന്നൊക്കെ. എന്നാലും ഞാനൊരു നെഗറ്റീവാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ഞാൻ ചെയ്താൽ ശരിയായിട്ടില്ലെങ്കിൽ ചേട്ടനൊരു കാര്യം ചെയ്യാൻ വേറെ ആരെ ആക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ചെയ്യാൻ നിൽക്കുന്നത്. അപ്പം അന്ന് എനിക്ക് നല്ലൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ചെയ്തപ്പോൾ അങ്ങനെ വലിയ പേടി ഉണ്ട്, ശരിയാകുമോ എന്നുള്ളൊരു നെഗറ്റീവ് ചിന്ത മനസ്സിലുണ്ടായിരുന്നു. എന്നാലും പോസിറ്റീവായ എനർജി തന്നുകൊണ്ടിരുന്നു, ചെയ്യ് ചെയ്യ് ശരിയാകും ശരിയാകും എന്നൊരു ചിന്ത എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
രണ്ടുപേരോടാണ്. രണ്ടുപേരും കരാട്ടെ സ്റ്റുഡൻസ് ആണോ?
ഞാൻ പഠിച്ചിട്ടുണ്ട്. ഒരു 6 വർഷത്തോളമായിട്ട് പഠിക്കുന്നുണ്ട്. ചെറുപ്പം തൊട്ട് തന്നെ കരാട്ടേനോട് നല്ലൊരു ഇഷ്ടം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ചേരുകയും പിന്നെ തുടർന്ന് പഠിക്കുകയും ചെയ്തു. ബ്ലാക്ക് ബെൽറ്റ് കിട്ടിയിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് കരാട്ടെ?
വേറെ മാർഷൽ ആർട്സ് ഉള്ള കളരിയുണ്ട്, അങ്ങനത്തെ കുറെ മാർഷൽ ആർട്സ് ഉണ്ടല്ലോ. Why karate?
ഞാൻ ചെറുപ്പം തൊട്ട് കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതും എൻ്റെ ഓർമ്മയിൽ ചെറുതായിരുന്നപ്പോൾ എപ്പോൾ ഏതോ ഒരു പരിപാടിക്ക് ജോഷിയേട്ടൻ്റെ തന്നെയാണെന്ന് തോന്നുന്നു, കുറച്ച് പേര് പ്രാക്ടീസ് ചെയ്യുന്ന കണ്ടത്, ഇത് ഒരു പരിപാടിയിൽ അവതരിപ്പിക്കുന്ന കണ്ടത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ചെറുപ്പത്തിലെപ്പോൾ കണ്ടത് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. അന്ന് തൊട്ടായിരിക്കണം ഒരിഷ്ടം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കരാട്ടെ തന്നെ പഠിച്ചു. എല്ലാ മാർഷൽ ആർട്സിനും അതിൻ്റെതായ ഗുണമുണ്ടല്ലോ, ഏത് പഠിച്ചാലും മതിയല്ലോ.
ഇങ്ങനെ മാർഷൽ ആർട്സ് പഠിക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഫിസിക്കൽ ഹെൽത്ത് ബെറ്റർ ആവുന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ എനിക്കിപ്പോൾ കുറച്ചായിട്ട് പേഴ്സണലായിട്ട് തോന്നിയിട്ടുള്ളത് കുറേ മെൻ്റൽ സ്ട്രെസ് ഒഴിവാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് കരാട്ടെ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ.
പഠിച്ചിട്ടുണ്ടോ? എങ്ങനെ ഉണ്ടായിരുന്നു സിനിമയിലെ എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ എന്നൊരു മീഡിയത്തിലോട്ട് വരുമ്പോ?
സിനിമ എന്ന് പറയുന്നത് എനിക്ക് ഫസ്റ്റായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം ഇതിനകത്ത് ആദ്യം വരുമ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു, എന്ത് ചെയ്യും, നമുക്ക് അറിയാത്തൊരു മേഖലയാണ്. അപ്പം ജോഷി ചേട്ടൻ ഇങ്ങനെ വിളിക്കുകയായിരുന്നു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് വരണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വരുമ്പോൾ ആദ്യം ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പം ഓരോന്ന് തെറ്റുന്ന സമയത്തായാലും ജോഷി ചേട്ടൻ ഭയങ്കര കോൺഫിഡൻസ് നമുക്ക് തന്നിട്ട്, ഇപ്പോൾ നമ്മൾ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഭയങ്കര പോസിറ്റീവ് തന്നിട്ട് നമ്മളെ വീണ്ടും പ്രചോദിപ്പിക്കുന്ന രീതിയിലായിരുന്നു ഓരോ സംഭവം ഉണ്ടായിരുന്നത്. അപ്പം നമ്മളെല്ലാവരും നാട്ടിലുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ എല്ലാവരും അപ്പുറം ഇപ്പുറം നല്ലോണം അറിയാം. അപ്പം ആ ഒരു എന്താ ഭയങ്കര ഒരു ഫാമിലി, ഭയങ്കര ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ആയിരുന്നു മൊത്തത്തിലുണ്ടായിരുന്നത്. അപ്പം ഭയങ്കര ഒരു നല്ലൊരു അനുഭവമായിരുന്നു ഈ സിനിമ എന്ന് പറയുന്നത്.
ഇതില് ഫൈറ്റ് ഉണ്ടോ?
ഫൈറ്റിംഗ് സീനുണ്ട്.
ഫൈറ്റിംഗ് സീൻ എത്രത്തോളം മനോഹരമാക്കാൻ കഴിഞ്ഞു എന്നെ പറ്റി പറയാം.
എനിക്ക് പറ്റുന്നത്ര നന്നായിട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രത്യേകിച്ചൊരു സ്ക്രിപ്റ്റ് ഇല്ലായിരുന്നു ഫൈറ്റിങ്ങിന്. ആ സമയത്ത് എല്ലാവരും കൂടി തീരുമാനിച്ച് ചെയ്തത് തന്നെയായിരുന്നു.
നിങ്ങൾ രണ്ടുപേരും മെയിനായിട്ട് സംസാരിക്കുമ്പം ആ കണ്ണൂർ സ്ലാങ് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇതിനകത്ത് ഈ സിനിമയിൽ ഡബ് ചെയ്യാൻ പറഞ്ഞിരുന്നോ?
ഇല്ല, എൻ്റെ ഡബിങ് ഞാനല്ല ചെയ്തത്.
ഈ ഒരു കാരണം കൊണ്ടാണോ ഡബ് ചെയ്യണ്ടെന്ന് പറഞ്ഞേ?
ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടില്ല, അത് വേറെ ആള് ചെയ്യുക ചെയ്തത്. ഞാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുമില്ല.
ഓക്കെ, കണ്ണൂർ സ്ലാങ് ആണോ ഇതിനകത്ത് വന്നിരിക്കുന്നത്? അല്ല.
എന്തൊരു കണ്ണൂർ സ്ലാങ് ചെയ്യാൻ ഞാൻ പറ്റി. കണ്ണൂർ സ്ലാങ് എല്ലാവർക്കും എല്ലാ ഭാഷകളും കേരളത്തിൽ അത്യാവശ്യം നന്നായിട്ട് സ്ലാങ്.
അത് നമ്മുടെ നാട്ടില് ഒരു പിന്നെ ഈ കഥ പോകുന്നത് ഒരു ഇടവക സമൂഹം, ഒരു ക്രിസ്ത്യൻ ഫാമിലിയാണ്. അപ്പം അതുകൊണ്ട് അവർ കൂടുതൽ കണ്ണൂർ സംസാരിക്കലില്ലാത്തതുകൊണ്ട് അങ്ങനെ ആ രീതിയിൽ തന്നെ അങ്ങ് പോയി.
Bro hi.
ബ്രോ, ഇപ്പൊ നമ്മളെ ജനറേഷൻസ് പല പല വിധ, ഇപ്പൊ ജെൻസി, ആൽഫ അങ്ങനെയൊക്കെ പല ഡിവൈഡ് ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആക്ച്വലി ബ്രോയുടെ ഒരു വേർഷനിൽ എങ്ങനെയാണ് ഇപ്പൊ നമ്മളെ സ്കൂൾ ഡേയ്സിലായാലും, ഞങ്ങളുടെ സ്കൂൾ ഡേയ്സിൽ ഇപ്പൊ വഴക്കുണ്ടായാലും പരസ്പരം ഒന്നെങ്കിൽ പറഞ്ഞു തീർക്കാൻ തല്ലി തീർക്കും, പക്ഷെ ഒരു മയത്തിലാണ്. ഇപ്പോഴാ ഒന്ന് പറഞ്ഞ രണ്ടിന് തല്ലുക കൊല്ലുക എന്നൊരു മെന്റാലിറ്റിയിലുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ കൂടുതൽ സംഭവിക്കുന്നത്? കമ്മ്യൂണിക്കേഷൻ സ്കില്ലിന്റെ കുറവ് കൊണ്ടാണോ അതോ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് ആണോ? In your version.
New generation എന്ന് പറയാൻ എനിക്കതിനെക്കുറിച്ച് ഇത് ശരിക്കും പറഞ്ഞാൽ അറിയില്ല. നമ്മള് ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറഞ്ഞു തീർക്കുക തന്നെ ചെയ്യല്. അടിയൊന്നും ഉണ്ടായില്ല ശരിക്കും നമ്മളെ ഇതില്. പക്ഷെങ്കിൽ എന്തുകൊണ്ടാ അങ്ങനെ പോകുന്നതെന്ന് കൃത്യമായിട്ട് പറയാനുള്ളൊരു അറിയില്ല എന്താണ്.
എന്താണ് ഈ ശരിക്കും ഈ കരാട്ടയുടെ ഒരു നല്ല വശങ്ങളെ കുറിച്ച് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താനും കൂടിയിട്ടാണോ ഈ ഒരു, അല്ലെങ്കിൽ ഈ മാർഷൽ ആർട്സിനെ പറ്റി കുറച്ച് ജനങ്ങൾക്ക് നമ്മൾ കൂടുതലായിട്ട് അറിയണം എന്നുള്ള താല്പര്യം കൊണ്ടാണോ ഇങ്ങനെ ഈ ഒരു,
ഇല്ല, മാർഷൽ ആർട്സ് പിന്നെ ഈ കഥയുടെ ഭാഗമായിട്ട് വരുന്ന ഇത് മാത്രമേ ഉള്ളൂ. മാർഷൽ ആർട്സിന്റെ കുറിച്ചുള്ള ആ നല്ല വശങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി എന്നുള്ള രീതിയിലല്ല.
അതായത് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ത്രെഡ് അല്ല സിനിമയിൽ വരുന്നത്,
അല്ല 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 അല്ല, അത് സിനിമയുടെ ഒരു ഭാഗം മാത്രമാണ്.
ഭാഗം മാത്രമാണ്.
എങ്ങനെയാണ് സിനിമ മാർക്കറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്? കാരണം ഒരുപാട് ചിത്രങ്ങൾ ഇറങ്ങുന്നുണ്ട്, മാർച്ചാണ്, ഒരുപാട് പടങ്ങൾ ഇറങ്ങുന്ന ഒരു സമയമാണ്. എങ്ങനെയാണ് ഈ ചിത്രം മാർക്കറ്റ് ചെയ്യാനായിട്ടൊരു പ്ലാൻ ഉണ്ടോ?
മാർക്കറ്റ് ഞങ്ങൾ പറഞ്ഞില്ലേ, നമ്മുടെ ആൾക്കാരിൽ നിന്ന് ഞങ്ങൾ ഇവിടം വരെ യാത്ര ചെയ്ത് എത്തിയത് മുകളിലുള്ള ആരുടെയും ഒരു സഹായം കൊണ്ടാണ്.
സാധാരണ
അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടം വരെ ഒന്നും എത്തില്ല. അപ്പോൾ ആ ഒരു സഹായം പ്രതീക്ഷിച്ച് തന്നെയാണ് ഞങ്ങളിപ്പോൾ എല്ലാ യാത്രയും മുന്നോട്ട് പോകുന്നത്. പിന്നെ ഈ ഒരു ചിത്രത്തിന് കുറച്ച് നല്ല ആശംസകളൊക്കെ ഞങ്ങൾ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ തലശ്ശേരി അതിരൂപത മെത്രാന്മാർ ജോസഫ് പാംപ്ലാനി അച്ഛൻ മെത്രാനൊരു ആശംസ തന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ശൗര്യചക്ര മനേഷ് സാർ, അദ്ദേഹം ഒരു ആശംസ തന്നിട്ടുണ്ട്. അതുപോലെ ഡോൺ ബോസ്കോ പ്രിൻസിപ്പൽ അച്ഛൻ, അങ്ങനെ നമ്മുടെ നാട്ടിലുള്ള ഒരു പിന്നെ CI circle inspector Binoy sir, ജനകീയനായ ഒരു CI ആണ് അദ്ദേഹം. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ ഞങ്ങൾക്ക് ആശംസ നൽകി ഒരു ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ഇറങ്ങിപ്പോകുന്നു. അതൊക്കെ നമ്മുടെ ഇതൊക്കെയാണ് നമ്മളിപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ.
അതായത് ലൂസിഫർ അങ്ങനെയുള്ള വലിയ വലിയ സിനിമകൾ മാർച്ചിൽ ഇറങ്ങുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് ചോദിച്ചത്. അപ്പൊ ഇത് പ്രതീക്ഷ സക്സസ് ആവുമോ, അങ്ങനെയുള്ള കാര്യങ്ങൾ, തിയേറ്ററിൽ വരുന്ന ആൾ ഓടും, അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിച്ചത്.
തിയേറ്ററിൽ നമ്മൾ ഇപ്പം പുതുമുഖങ്ങളാണ്, പുതിയ സംവിധായകനാണ്. അപ്പം നമ്മൾ ഒരു സിനിമ തിയേറ്ററിൽ ചെന്ന് കാണുക, ആൾക്കാർ ആദ്യം തന്നെ പോയി കാണുക എന്നുള്ളത് ഒരുപക്ഷെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞങ്ങൾ അങ്ങനെ ഓടി അങ്ങനെ സിനിമ കാണുന്ന ആൾക്കാർ. അതുകൊണ്ട് ഈ സിനിമ ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ളവരെ കാണാൻ പ്രേരിപ്പിക്കും എന്നുള്ളൊരു വിശ്വാസമാണ് ഞങ്ങൾക്ക്. അപ്പോൾ ആദ്യം കയറുന്ന ഒരു കുറച്ച് ആൾക്കാർ തിയേറ്ററിലെത്തുക എന്നുള്ളത് അത് നമ്മുടെ മുമ്പിൽ ഇപ്പോഴും ഒരു വെല്ലുവിളിയായിട്ട് കിടക്കും.
തിയേറ്ററുകൾ കിട്ടിയിട്ടുണ്ടോ? അതോ
പത്തിരുപത് തിയേറ്ററുകളെ റിലീസ് ചെയ്യുന്നുള്ളൂ. കണ്ണൂർ കുറച്ച് കൂടുതലും ബാക്കി എല്ലാ ജില്ലകളിലും ഓരോ ഒന്ന് രണ്ട് തിയേറ്ററുകളൊക്കെ വെച്ച്.
ഈ കണ്ണൂരിലുള്ള ജനങ്ങളെ അവരെ മാത്രം എന്തുകൊണ്ട് ഇതിൽ കാസ്റ്റ് ചെയ്തു? അങ്ങനെയുള്ള വേറെ ആക്ടേഴ്സിനൊന്നും?
ഒരു ആക്ടേഴ്സിനെ വെച്ച് ചെയ്യിക്കാൻ ഞങ്ങൾക്ക് അതിനുള്ള ബജറ്റൊന്നും നമുക്കില്ല. ഞാൻ പറഞ്ഞു, ആദ്യമേ പറഞ്ഞു, നമ്മൾ വെറും സാധാരണക്കാരായ ആൾക്കാരാണ്. ഞങ്ങളുടെ ഒരു ആഗ്രഹം കൊണ്ട് അല്ലെങ്കിൽ അതുകൊണ്ടാണ് ഞങ്ങൾ യാത്ര ചെയ്ത് ഇവിടം വരെ എത്തിയത്. വലിയ വലിയ ആർട്ടിസ്റ്റ്, എല്ലാവരുടെയും ആഗ്രഹമില്ലേ വലിയ വലിയ ആർട്ടിസ്റ്റുകളൊക്കെ ഇപ്പം മമ്മൂട്ടിനെ മോഹൻലാലിനെയൊക്കെ വെച്ച് സിനിമ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെയുള്ളവർക്ക് സ്വപ്നം വെറുതെ ഇങ്ങനെ ആഗ്രഹിക്കാന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു സിനിമയൊക്കെ ഇറങ്ങി, നമ്മുടെ സിനിമകളൊക്കെ ഇറങ്ങി നിങ്ങൾ എല്ലാവരും കൂടെ അത് വിജയിപ്പിച്ചൊക്കെ തരുവാണെങ്കിൽ നമുക്ക് അടുത്ത സിനിമയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ചെയ്യാം. ഞാനിപ്പം ഒരു രണ്ടാമതൊരു സിനിമേൻ്റെ ഒരു സ്റ്റോറി എഴുതി വെച്ചിട്ടുണ്ട്. ആ സ്റ്റോറിയിൽ അതിശക്തമായൊരു സ്ത്രീ കഥാപാത്രമുണ്ട്. അപ്പോൾ എഴുതുമ്പം തൊട്ട് അതിപ്പോൾ അതിൻ്റെ തിരക്കഥ പൂർത്തിയാണ്. മഞ്ജു വാര്യറാണ് അത് ചെയ്യുന്നെങ്കിൽ ഭയങ്കര എന്നാ പറയുക, ഒരു ഭയങ്കര സംഭവമായിരിക്കും. അതിനകത്തൊരു അതും കളരി ബന്ധപ്പെട്ട ഒരു ആയോധന കല കളരിയെ ബന്ധപ്പെട്ടിട്ടൊരു സംഭവം തന്നെയാണ് എഴുതി വെച്ചത്. പക്ഷെ നമുക്കവിടെ എത്താൻ സാധിക്കുമോ, ഈ സിനിമ എങ്ങനെ ഉണ്ടാവും, ഈ സിനിമ വിജയിക്കുവാണെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കാം.
മഞ്ജുജിയുടെ അടുത്ത് ഈ സംഭവം എത്തിക്കാൻ ശ്രമിച്ചിരുന്നോ എന്തെങ്കിലും തരത്തില്
ഇല്ല, ഞാൻ ശ്രമിച്ചിട്ടില്ല. ഈ സിനിമ ഒന്ന് റിലീസായി കഴിഞ്ഞിട്ട് നമ്മളൊരു സിനിമ ചെയ്തു എന്ന് പറയണ്ടേ അവരോട്.
എക്സ്പീരിയൻസ് കാണിച്ചു കൊടുക്കാനായിട്ട്?
അതെ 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 അതെ.
കരാട്ടെ മാസ്റ്ററാന്ന് പറഞ്ഞു. അപ്പൊ ഒരു സിനിമ ഡയറക്ടറിലേക്ക് എങ്ങനെയാണ് അത് കഴിവുണ്ടെന്ന് എങ്ങനെയാണ് തോന്നിയത്?
ഒരു സിനിമ ഡയറക്ഷനിലേക്ക് വന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ ഈ കരാട്ടെ സ്കൂള് നടത്തുന്ന സമയത്ത് കരാട്ടെ സ്കൂളിൽ ഞങ്ങൾ എല്ലാ വർഷവും ഒരു വാർഷിക പരിപാടി നടത്തും. അപ്പോൾ കരാട്ടെ പ്രകടനങ്ങൾ അല്ല അതിനകത്ത് മെയിനായിട്ട്. കരാട്ടെ പ്രകടനങ്ങളൊക്കെ കുറച്ച് സമയം ഞങ്ങൾ ചെയ്യുള്ളൂ. ബാക്കി കുട്ടികളുടെ കലാപരിപാടികൾ ആസൂത്രണം ചെയ്യും ഓരോ കുട്ടികളോട്. അപ്പോൾ ഞങ്ങൾ ചെറിയ നാടകങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ ഒരു ഷോർട്ട് ഫിലിം ചെയ്യാമെന്ന് വെച്ചു. ഷോർട്ട് ഫിലിം ചെയ്യാനുള്ള എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ശ്രീരാഗോപി എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അപ്പോൾ അവനൊരു ഷോർട്ട് ഫിലിം ചെയ്തു. ആ ഷോർട്ട് ഫിലിമിനകത്ത് എനിക്ക് ചെറിയൊരു വേഷം അത്രയേ ഉള്ളൂ. അപ്പോൾ അത് ചെയ്തൊരു എക്സ്പീരിയൻസ് ഇവൻ ക്യാമറയൊക്കെ വെക്കുന്നതൊക്കെ നോക്കി കണ്ട് ഞങ്ങളൊരു ഷോർട്ട് ഫിലിം ചെയ്തു. അപ്പോൾ ആ ഷോർട്ട് ഫിലിമിൽ നിന്ന് എല്ലാവരും കുറച്ച് ആൾക്കാർ എടാ കൊള്ളാലോ ഇങ്ങനെ പോകാന്ന്. അങ്ങനെ ഞാൻ പീഡ് ഓഫ് എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ചെയ്തായിരുന്നു. അപ്പോൾ അത് നമ്മുടെ നാട്ടിലൊരു സംവിധായകനുണ്ട്, സംഗീത് പി രാജൻ. സംഗീത് പി രാജൻ ഈ ഇത് കണ്ടിട്ട് എന്നോട് പറഞ്ഞു, ജോഷിയേട്ടാ ഇനി ഏതായാലും മുന്നോട്ട് വെച്ച കാല് പുറകോട്ട് വെക്കണ്ട, മുന്നോട്ട് തന്നെ അങ്ങ് നടന്നു എന്ന് പറഞ്ഞു. അതൊരു വലിയൊരു പോസിറ്റീവ് എനർജി ആയിരുന്നു.
പക്ഷെ ഏത് OTT എന്തെങ്കിലും സംസാരിക്കുക അല്ലെ അതിനു വേണ്ടി ട്രൈ വല്ലതും ചെയ്തായിരുന്നോ? അതെ,
ചെയ്തിട്ടില്ല ഇതുവരെ. നമ്മൾ ഈ സിനിമ ഒന്ന് തിയേറ്ററിൽ ഇറങ്ങി കഴിഞ്ഞിട്ട് ബാക്കിയെല്ലാം ആലോചിക്കാമെന്ന് വിചാരിച്ചു.
കണ്ണൂരിലുള്ള ഏതെങ്കിലും ആക്ടേഴ്സിനെയോ ഡയറക്ടേഴ്സിനെയൊക്കെ കണ്ടിരുന്നോ? ഇത് സിനിമ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് ഇങ്ങനൊരു സംരംഭം ആരംഭിക്കുകയാണ്, അവരുടെ ആശംസകളും അവരെയൊക്കെ ചോദിക്കാമായിരുന്നല്ലോ.
ഇല്ല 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 ഇല്ല, കണ്ടില്ല, എനിക്ക് കാണണം.
MP ഇതിനകത്ത് ഭാഗമായി എന്ന് പറഞ്ഞല്ലോ, അതിനെ കുറിച്ച് രണ്ടു വാക്ക്.
ഈ സിനിമ നമ്മളൊരു സിനിമയായിട്ട് ഇതിലേക്ക് ഒരുപാട് യാത്രയുണ്ട്. നമുക്ക് ഈ വഴികളൊന്നും കൃത്യമായിട്ട് അറിയില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ ഒരു MP, നമ്മുടെ നാട്ടിലുള്ള ഒരു MP-യുടെ സഹായം, എന്തെങ്കിലും സഹായങ്ങളൊക്കെ നമ്മൾ പുള്ളിയോട് പ്രതീക്ഷിച്ചു. അപ്പോൾ പുള്ളീൻ്റെ അടുത്ത് ചെന്നു നാട്ടിൽ വന്നൊരു സമയത്ത് അപ്പോൾ ഇതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചപ്പോൾ പുള്ളി വളരെ പോസിറ്റീവായിട്ട് ഇതിനകത്തൊരു നല്ലൊരു ആശയമുണ്ട്, അല്ലെങ്കിൽ ഒരു ഇത് ജനങ്ങളിൽ എത്തണം എന്ന് ഞാനും ആഗ്രഹിക്കുന്നു എന്ന് പുള്ളി പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഇതിനകത്ത് മെയിൻ ഒരു കഥാപാത്രം ഉണ്ട്, അത് സാറിനെ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ കഥ ഞാൻ പുള്ളിയോട് പറഞ്ഞു. അപ്പോൾ ഈ കഥേൻ്റെ ഒരു മൂല്യം പുള്ളിയോട് പറഞ്ഞു, ഈ കഥയ്ക്കൊരു മൂല്യമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലായിരിക്കാം പുള്ളി അത് സന്തോഷത്തോടെ ചെയ്തു തന്നു.
എന്തായാലും സിനിമ എന്നാ റിലീസ് ആകുന്നത്?
മാർച്ച് 21-ന്.
മാർച്ച് 21-നാണ്. സിനിമ എന്തായാലും നല്ലൊരു തുടക്കമാവട്ടെ, നല്ലൊരു ഹിറ്റ് ആവട്ടെ. ഇനി ഒരുപാട് ചിത്രങ്ങളിൽ ചെയ്യാനും ഇവരൊക്കെ പുതിയ മലയാള സിനിമയ്ക്ക് ഇനി പുതിയ പുതിയ താരങ്ങൾ വരുന്നോണ്ടിരിക്കുകയാണല്ലോ. പുതിയ പുതിയ താരങ്ങളായി നിങ്ങൾ വരട്ടെ. അപ്പം ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി thank you.
അതല്ല, ഈ സിനിമ ഞാൻ പറഞ്ഞ പോലെ ഈ സിനിമ നിങ്ങൾക്ക് വ്യക്തമായ ഒരു സന്ദേശം ഈ സിനിമയിലുണ്ട്. അങ്ങനെ ഒരു സന്ദേശം മാത്രമല്ല, ഒരു ഫാമിലി എന്റർടൈൻമെന്റ് ആണ്. ഇതിനകത്ത് നിങ്ങൾക്ക് ഒരുപാട് ചിരിക്കാനുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് ചിന്തിക്കാനുണ്ട്. നല്ല സിനിമയിലെ എല്ലാ നല്ല മുഹൂർത്തങ്ങളുണ്ട്. നിങ്ങളെ ബോറടിക്കാതെ നിങ്ങൾക്ക് ഈ സിനിമ കണ്ടു തീർക്കാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഈ സിനിമ ഫസ്റ്റ് പ്രിവ്യൂ കണ്ടവരെല്ലാം അങ്ങനെ പറഞ്ഞു, കുഴപ്പമില്ല, ഇത് ബോറടിക്കാതെ കണ്ടു തീർക്കാൻ പറ്റും എന്നാണ്. നല്ലൊരു സിനിമയാണെന്ന് എല്ലാവരും പറയുന്നു. എല്ലാവരും വരിക, ഈ സിനിമ കാണുക, ഞങ്ങളെപ്പോലുള്ള പുതുമുഖങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുക. Thank you.
തിരുത്ത് മാർച്ച് 21-ന് തിയേറ്ററിലെത്തിക്കുകയാണ്. 72 ഫിലിം കമ്പനിയാണ് എത്തിക്കുന്നത്. ഇടപ്പള്ളി വനിതയിൽ നമ്മുടെ പ്രദർശനം മീഡിയാസിന് വേണ്ടി ഉണ്ടായിരിക്കും. തീർച്ചയായും എല്ലാവരും വന്ന് കണ്ട് വിലയിരുത്താം. നിങ്ങളുടെ മഹനീയ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു. എല്ലാവരും ഡിന്നർ കഴിച്ചതിന് ശേഷം മാത്രമേ പോകാവുള്ളൂ. ഓക്കെ. പിന്നെ പ്രത്യേക മീഡിയക്കാരോട് 14-ാം തീയതി നമ്മുടെ ലീച്ച് റിലീസാണ്. വനിതയിൽ രാവിലെ 10 മണിക്കാ ഷോ കാണാൻ വരണം. പ്രൊഡ്യൂസർ പ്രത്യേകം.